ഈ ഇന്ത്യ നാട്ടുകാർക്ക് ഞങ്ങൾക്ക് കിട്ടിയതാണ്. ഈ ഇന്ത്യ രാജ്യത്തിൽ പിറന്ന ഞങ്ങൾക്കുള്ള പ്രതിഫലം കണ്ടോ വണ്ടിയുടെ ഫ്രണ്ടിൽ. ഞങ്ങൾ മരിച്ചാലെങ്കിലും നിങ്ങൾ സന്തോഷമാണെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ.
നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. കാണണം നിങ്ങൾ, അന്നുള്ള ആഹാരത്തിന് പോലും ഗതിയില്ലാതെ ജീവിതം കരക്കടുപ്പിക്കുവാൻ കടൽ താണ്ടിയവരാണിവർ. മറന്നു കാണില്ലായിരിക്കും. ഓഖി നൽകിയ ആഘാതങ്ങൾ മറന്ന് പ്രളയം കേരളത്തെ വിഴുങ്ങിയപ്പോൾ നാം മനസ്സിലാക്കിയതാണ് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ കരുത്തും ആത്മാർപ്പണവും. ഇത് കേരളത്തിന്റെ മാത്രം പ്രത്യേകതയല്ല, രാജ്യമെമ്പാടുമുള്ള അധ്വാന വർഗങ്ങൾ ഇതുപോലെ തന്നെയാണ്. സ്വന്തം രാജ്യത്തിനു വേണ്ടി കൈമേൽ മറക്കുന്നവർ. പക്ഷേ ഇപ്പോൾ അവർക്കൊരു അപകടം വന്നപ്പോൾ കൈപിടിക്കേണ്ടവർ കൈയൊഴിയുന്ന കാഴ്ചയാണ് നമുക്ക് ഇതിലൂടെ കാണാൻ കഴിയുന്നത്. കൊറോണ എന്ന മഹാമാരി വിതച്ച ദുരിതങ്ങൾക്കിടയിൽ മാസങ്ങളായി കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലുമില്ലാതെ ഇറാനിൽ കുടുങ്ങിക്കിടന്ന പ്രവാസികൾക്കായി അനുവദിച്ച കപ്പലിൽ കയറ്റാതെ രണ്ട് ദിവസമായി ഭക്ഷണം പോലുമില്ലാതെ പൊരിവെയിലത്ത് കഴിയുകയാണിവർ. നാട്ടിലെത്തിക്കാമെന്ന് പറഞ്ഞു പറ്റിക്കുന്നതല്ലാതെ ഒന്നും തന്നെ നടക്കുന്നില്ല. കോവിഡ് രൂക്ഷമാകുന്ന സാഹചര്യത്തിലും വിദേശങ്ങളിൽ നിന്നും അടിയന്തരമായി പ്രവാസികളെ നാട്ടിലെത്തിച്ച് കേന്ദ്രത്തിന്റെ കയ്യടി നേടിയ കേരളത്തിലെ പത്തൊൻപത് പേരും തമിഴ്നാട്ടിൽ നിന്നുള്ള നാൽപ്പത്തിയൊന്ന് പേരും ഉൾപ്പെടുന്ന സംഘത്തിലെ കുറച്ചുപേരെ മാത്രമാണ് ഇന്ത്യൻ എംബസി കൊണ്ടുപോയത്. ബാക്കിയുള്ളവർ പെരുവഴിയിൽ തന്നെ. ഒരു വഴിയുമില്ലാതെ ആത്മഹത്യാ ഭീഷണി മുഴക്കുന്ന ഇവർക്ക് മുന്നിൽ അധികൃതർ കണ്ണടയ്ക്കുകയാണ്. അവരുടെ മരണം കൊണ്ട് നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുമെങ്കിൽ അതിനും തയ്യാറാണെന്ന് വേദനയോടെ പറയുകയാണ് ഇവർ. ദൃശ്യങ്ങളിലേക്ക്.
ഇതിപ്പോ നിങ്ങൾ കാണുന്നത് ഇറാനില് ബന്ദർ അബ്ബാസിൽ നടക്കുന്ന സംഭവമാണ്. ഞങ്ങളെ കപ്പലിൽ കൊണ്ടുവേണ്ടിയിട്ട് മത്സ്യത്തൊഴിലാളികൾ കൊണ്ടുവേണ്ടിയിട്ട് വന്നിട്ട് ഞങ്ങളെ ഇത്രയും മുപ്പത് ആൾക്കാരെ ഇവിടെ ഇട്ടിട്ട് ഇവർ ബാക്കിയുള്ളവരെ കൊണ്ടുപോവുകയാണ്. ഞങ്ങളെ കൊണ്ടുപോകും കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസം വരെ ആഹാരവും ഭക്ഷണം ഇല്ലാതെ ഞങ്ങൾ ഇവിടെ കിടപ്പാണ്. എന്നിട്ട് ഈ തമിഴ്നാടുകാർ ഒരു നാൽപ്പത്തി മൂന്ന് പേരുണ്ട്, കേരളത്തിലുള്ള പത്തൊമ്പത് ആൾക്കാരുണ്ട്. അതിൽ കുറച്ച് കുറച്ച് ആൾക്കാർ ഒരു മുപ്പത് ആൾക്കാരെടുത്തിട്ട് ബാക്കിയുള്ളവരെ ഇവിടെ വിട്ടിട്ട് ഈ എംബസിക്കാർ പോവുകയാണ്. ഞങ്ങളെല്ലാവരും മരിക്കാനായ ഇവിടെ റോട്ടിൽ വണ്ടിക്ക് ഫ്രണ്ടിൽ ഇരിക്കുകയാണ്. നിങ്ങളെല്ലാവരുമാണ് സാക്ഷി. ഈ ഇന്ത്യയിൽ പിറന്നെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കിട്ടിയ ഫലമാണ് ഈ ഇന്ത്യ നാട്ടുകാർക്ക് ഞങ്ങൾക്ക് കിട്ടിയതാണ്. ഈ ഇന്ത്യ രാജ്യത്തിൽ പിറന്ന ഞങ്ങൾക്കുള്ള പ്രതിഫലം കണ്ടോ വണ്ടിയുടെ ഫ്രണ്ടിൽ. ഞങ്ങൾ മരിച്ചാലെങ്കിലും നിങ്ങൾ സന്തോഷമാണെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ.
ഇത് ഇറാനിലെ ബന്ദർ അബ്ബാസ് എന്ന് പറയുന്ന പോർട്ട് ഏരിയയാണ് നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്നത്. ഈ പോർട്ടെന്ന് പറയുമ്പോഴേക്കും ഇറാനിൽ കഴിയുന്ന മത്സ്യത്തൊഴിലാളികളായ സഹോദരങ്ങളുടെ വളരെ നാളത്തെ ശ്രമത്തിൻ്റെ ഫലമായി, അതായത് ഞങ്ങൾ നാല് മാസത്തിൽ കൂടുതൽ ഞങ്ങളിവിടെ അകപ്പെട്ട്, ആ അകപ്പെട്ടതിൻ്റെ ഫലമായി അതിന് ഞങ്ങളുടെ ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഈ പിന്നെ ഇന്ത്യൻ സർക്കാർ ഞങ്ങൾക്ക് വേണ്ടി ഒരു ഷിപ്പ് ഇവിടെ അറേഞ്ച് ചെയ്ത് തരികയും ആ ഷിപ്പിലെ എഴുന്നൂറ് പേരുടെ രജിസ്റ്റർ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞങ്ങൾക്ക് അനുവാദം, ഞങ്ങളും ഇതിൽ രജിസ്റ്റർ ചെയ്തവരാണ്. പക്ഷേ ഞങ്ങൾ വന്നപ്പോഴേക്കും ഞങ്ങളുടെ പേരിനകത്ത് രജിസ്റ്റർ ഇല്ല. പകരം അവർ വേറെ ആൾക്കാരിനകത്ത് കയറ്റിക്കൊണ്ട് ഞങ്ങളുടെ രജിസ്റ്റർ ക്യാൻസൽ ചെയ്തു. ഇപ്പോൾ ഞങ്ങൾ ഈ കപ്പലിൽ കയറാതെ ഈ പോർട്ടിൻ്റെ ഫ്രണ്ടിൽ ഞങ്ങളിവിടെ കിടക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഈ സമയം ഏകദേശം നാല് മണി കഴിഞ്ഞു. ഈ കട ഈ റോഡ് കാണുന്ന അത്രയും തുറസായി കിടക്കുകയാണ്. ഇവിടെ റെഡ് സിഗ്നൽ അലോട്ട് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഈ കൊറോണ വളരെ ഭയങ്കരമായി ബാധിച്ചിരിക്കുന്ന ഒരു മേഖലയാണ്. ഈ സാഹചര്യത്തിലാണ് ഞങ്ങളെല്ലാം ഈ റോഡ് സൈഡ് ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ സാഹചര്യം ഒന്ന് മനസ്സിലാക്കണം, ഞങ്ങളുടെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. ദയവുചെയ്ത് നിങ്ങൾ ഈ വീഡിയോ കാണുകയും ഇത് മറ്റുള്ളവർക്ക് പകർക്കുകയും പകർന്നു കൊടുക്കുകയും വേണം. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഞങ്ങളിപ്പോൾ ഇവിടെ കിടക്കുന്നത് ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾ ആരുമില്ല. ഞങ്ങൾ എംബസിക്കാരോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേറെ ആരെങ്കിലും വന്ന് കൊണ്ടുപോകാൻ വേണ്ടി ഇവിടെ ആരും തന്നെ ഇല്ല. എംബസിക്കാർ ഒരു കാര്യത്തിൽ പോലും ഗവനിക്കുന്നില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ കിടക്കുകയാണ്. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണമെന്ന് ഞങ്ങൾക്കറിയില്ല. ആ അവസ്ഥയിലാണ് ഞങ്ങളിവിടെ കഴിയണത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും ശ്രമം ഞങ്ങൾക്ക് ആവശ്യമാണ്. ദയവായി ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും ആത്മാർത്ഥ ഞങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഇന്ത്യയിലേക്ക് മടങ്ങി വരുവാനുള്ള ഒരു സംവിധാനം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഫലമായി ഞങ്ങൾക്ക് ലഭിക്കും.